ഹലോ, ഇത് നമ്മുടെ വണ്ണപ്പുറം, നമ്മുടെ നാട്ടിലെ വണ്ണപ്പുറത്ത് വന്നിട്ടുള്ളൊരു സർക്കസാണ്. അതൊരു സൈക്കിൾ യജ്ഞ പരിപാടി എന്നാണ് പറയണത്. അപ്പോൾ അതിൻ്റെ ഒരു കുറച്ച് വീഡിയോ എടുത്തിട്ടതാണ്. നമ്മുടെ വണ്ണപ്പുറം ടൗണിൽ തോപ്പിൽ പെട്രോൾ പമ്പിന് എതിർവശത്തായിട്ടാണ് ഈ പരിപാടി നടക്കുന്നത്. വൈകുന്നേരം 7 മണിക്കാണ് തുടങ്ങുന്നത്. ഒരു ഒന്നൊന്നര മണിക്കൂറത്തെ പ്രോഗ്രാം ഉണ്ടാവും. 3 ദിവസത്തേക്ക്, ഇന്ന് മുതൽ 3 ദിവസത്തേക്ക് ആണ് പരിപാടി ഉള്ളത്. എല്ലാവരും മാക്സിമം വന്ന് കാണുക.